ഹലോ ഫ്രണ്ട്സ്, Sachus World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കുറേ ദിവസമായി വീഡിയോ എടുത്തിട്ട്, എനിക്ക് പനിയായ പനിയായതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് എൻ്റെ പാടത്ത് കുറേ താറാവ് കൂട്ടങ്ങൾ വന്നു നിൽക്കുന്നുണ്ട്, അവരെ കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് അവയെ കാണാൻ പോവാം. ഞാൻ അവയെ ദൂരെ നിന്ന് കാണിച്ചു തരാം. അവർ ദൂരെയായതുകൊണ്ട് അവർ വരാൻ സമയമെടുക്കും. എന്നാ അവർ വെള്ളത്തിലൂടെ നീന്തി കളിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് അവ അടുത്ത് വന്നിട്ട് കാണാം.
ഉം വായോ.
അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.